ഹലോ, എൻ്റെ പേര് ടിജോ, വീട് തൃശ്ശൂരാണ്. ഇപ്പോൾ ഇഗ്നുവിൻ്റെ M B A in marketing course ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ learnwise ഇപ്പോൾ ഞാൻ പഠിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ദേ ഫസ്റ്റ് സെമ്മ് കഴിഞ്ഞു, സെക്കൻഡ് സെമ്മ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജോലിക്ക് പോവുമായിരുന്നു, മാർക്കറ്റിംഗ് ഫീൽഡിലായിരുന്നു. അപ്പോൾ മാർക്കറ്റിംഗ് ഫീൽഡിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാനേജർ പൊസിഷനിലേക്കൊക്കെ പോകണമെങ്കിൽ എം ബി എ എന്തായാലും വേണമെന്നുള്ളൊരു അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. മാർക്കറ്റിംഗ് ഡിഗ്രി ഒന്നും പോരാ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മാനേജറൊക്കെ എം ബി എക്കാരനാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയിൽ നിന്ന് മാറുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പോയി എം ബി എ എടുക്കാം എന്നുള്ളൊരു പ്ലാനിൽ എം ബി എക്ക് ഞാൻ ജോയിൻ ചെയ്യായിരുന്നു. അപ്പോൾ തപ്പി കണ്ടുപിടിച്ച് വന്നപ്പോൾ ഇഗ്നുവിൻ്റെ കോഴ്സ് കുറച്ചും കൂടി വാലിഡിറ്റി ഉള്ളതായിട്ട് മനസ്സിലായി. എല്ലാവരും സജസ്റ്റ് ചെയ്തത് അത് തന്നെയാണ്. കുറച്ച് ടഫാണെന്ന് പറഞ്ഞു, എന്നാലും അത് നന്നായി നല്ലതെന്ന് പറഞ്ഞു. പക്ഷേ റെഗുലർ ക്ലാസ്സിന് പോകാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഓൺലൈൻ ക്ലാസ്സാണ് തപ്പിയത്. അപ്പോൾ അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി. പക്ഷെ അപ്പോഴല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ആഡിലാണ്, ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലൊക്കെ ആഡിലാണ് സത്യം പറഞ്ഞാൽ learnwise പറ്റിയിട്ട് കാണുന്നത്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് ഒരു നല്ല കാര്യമാണ്, ഇതിനെപ്പറ്റി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ മെസ്സേജ് അയച്ചു. അപ്പോൾ അവിടെ നിന്ന് കോൾ ചെയ്ത് എനിക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ കോഴ്സിൻ്റെ, അതായത് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ കുറച്ച് അന്വേഷിച്ചു, യൂട്യൂബിലൊക്കെ നോക്കി. അപ്പോൾ അത്യാവശ്യം കണ്ടന്റ് ഉണ്ട്, നമുക്ക് പഠിക്കാൻ പറ്റും എന്നുള്ളൊരു, ഈ ഒരു സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ പഠിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നു. അങ്ങനെയാണ് learnwise ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ ഫസ്റ്റ് സെമ്മിന് ജോയിൻ ചെയ്തു. അപ്പോൾ ഫസ്റ്റ് സെമ്മിന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമുക്ക് ജോലിയുടെ ഒപ്പം തന്നെ ഇത് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത്യാവശ്യം നന്നായിട്ട് പഠിക്കാണ്ട്, പഠിക്കാനേക്കാളും കൂടുതൽ അസൈൻമെൻ്റ് ആയിരുന്നു എനിക്ക് ബുദ്ധിമുട്ട്. എനിക്ക് കുറച്ച് ഒരു രണ്ട് വർഷം ഗ്യാപ്പ് ഇട്ടതുകൊണ്ട് തന്നെ എഴുതാനൊക്കെ ജാതി ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ടെക്സ്റ്റ് ബുക്ക് ഇല്ലാത്തത് ഒരു പ്രശ്നമായി നമുക്ക് പഠിക്കാനും നോക്കാനൊക്കെ. അപ്പോൾ വീഡിയോ കണ്ട് കുറേ സമയം പോയി. അങ്ങനെ പോയി പോയി ഏറ്റവും അവസാനം ഒരു ഒന്നര രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ടെക്സ്റ്റ് വന്നു. അപ്പോൾ ഒന്ന് സ്പീഡപ്പായി. അത്യാവശ്യം നോട്ടും കാര്യങ്ങളൊക്കെ നോക്കി നോക്കി പോകാൻ പറ്റി. ആദ്യം ഞാൻ നോട്ട്സ് എഴുതിയിട്ട് അങ്ങനെയാണ് നോക്കുന്നുണ്ടായിരുന്നത്. കാരണം ഫോണിൽ നോക്കിയിട്ട് കണ്ണുവേദന എടുത്ത് തുടങ്ങി. കാരണം അത്ര നേരം നമ്മൾ ഫോണിൽ നോക്കുകയാണ് വീട്ടിൽ ഇരുന്ന കാരണം. അപ്പോൾ നോട്ട് എഴുതി ചെയ്യാൻ തുടങ്ങിയപ്പോൾ എല്ലാം സ്ലോ ആയി. ടെക്സ്റ്റ് വന്നപ്പോൾ വീണ്ടും അത് സ്പീഡപ്പായി. എല്ലാ വീക്കിലിയും കോളുകൾ ഉണ്ടായിരുന്നു. ടീച്ചർ കോൾ ചെയ്യുന്ന രാഗി മിസ്സായിരുന്നു. രാഗി മിസ് കോൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് സത്യം പറഞ്ഞൊരു പുഷായിരുന്നു. അത് പഠിക്കാനൊരു, പഠിച്ച് തീർക്കണം, എങ്ങനെയെങ്കിലും നോക്കി തീർക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ലൈവ് സെക്ഷനിൽ ആദ്യമൊക്കെ ഫുൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീടൊക്കെ കുറേ സ്കിപ്പാക്കി കളഞ്ഞു. കാരണം ഞാൻ അതും അത് ആ ഒരു ലൈവ് സെക്ഷനെ ക്ലാസ്സിൻ്റെ കഴിഞ്ഞിട്ടുള്ള സെക്ഷൻ വരെ നോക്കിയായിരുന്നു. അപ്പോൾ പിന്നെ സത്യം പറഞ്ഞാൽ ലൈവ് സെക്ഷൻ അറ്റൻഡ് ചെയ്യണോ, അറ്റൻഡ് ചെയ്യാനുള്ളൊരു സമയമോ അതുപോലെ തന്നെ ഞാൻ ആ ടൈമിൽ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവില്ല അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ അത്യാവശ്യം ഫോളോ ഇവർ പറഞ്ഞ ടൈം ടേബിള് ഒരു ടൈം ടേബിൾ ഡെയിലി തന്നത് വെച്ചിട്ട് തന്നെ എനിക്ക് അത്യാവശ്യം നന്നായിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം പിന്നെ അസൈൻമെൻറ്റ് എഴുത്ത് കൂടി അവസാനം വന്നു കഴിഞ്ഞപ്പോൾ അത് കുറച്ച് സ്ട്രഗ്ലിംഗ് ആയി. പിന്നെ അസൈൻമെൻറ്റിന് സപ്പോർട്ട് അതുണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് അത് പെട്ടെന്ന് എഴുതി തീർന്നത്. നമ്മൾ സെർച്ച് ചെയ്തിട്ട് ഇവരുദ്ദേശിച്ച പോലെ എങ്ങനെ എഴുതാന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ക്യൂട്ടിയുടെ ക്വസ്റ്റ്യൻ ഇതൊക്കെ എങ്ങനെ എഴുതാന്നുള്ളത് ഒരു ഐഡിയ ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ സത്യം പറഞ്ഞാൽ അതിൽ നമുക്ക് അസൈൻമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ടിങ്ങിനുള്ള ഒരു കണ്ടന്റ് ക്വസ്റ്റ്യൻ ആൻസേഴ്സായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ അത് എഴുതി തീർക്കാനും സമയത്ത് വെക്കാനും പറ്റി. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അസൈൻമെൻറ്റിൻ്റെ ആ ഒരു നമുക്ക് സപ്പോർട്ടിന് തരുന്ന ആ ഒരു ആൻസർ ബുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇതിൽ ഇഷ്ടം പോലെ കണ്ടന്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാ കണ്ടന്റും കൂടി നോക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല, ആ ഒരു അവസ്ഥയാണ്. അപ്പം എല്ലാ ഭാഗവും നോക്കിയിട്ടാണ് ഞാൻ ഫസ്റ്റ് സെമ്മിൽ പോയത്. അതിന് ശേഷം സത്യം പറഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ കുറേ നോക്കി വന്നപ്പോഴാണ് മനസ്സിലായത് ആ കൂടി അഞ്ച് ക്വസ്റ്റ്യനേ ഉള്ളൂ. അപ്പം ഈ അഞ്ച് ക്വസ്റ്റ്യൻ എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ടെക്സ്റ്റ് ഫുള്ള് പഠിക്കുന്നു. ഈ അഞ്ച് ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ കിട്ടാണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എക്സാമിൽ നിന്ന് എക്സാമിൽ മാർക്ക് കിട്ടാണ്ട് നമുക്ക് പാസ്സാവാൻ പറ്റാത്തൊരവസ്ഥയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് പ്രഷറായി. ഫസ്റ്റത്തെ ഫസ്റ്റത്തെ പേപ്പർ അറ്റൻഡ് ചെയ്തപ്പോഴാണ് ശരിക്കും അത് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കിട്ടിയത്. കാരണം നമ്മൾ ഇരുന്ന് എഴുതാൻ നോക്കിയിട്ട് എഴുതി തീരുന്നില്ല. അതുപോലെ തന്നെ ആകെ കൂടി അഞ്ച് ക്വസ്റ്റ്യനുള്ളൂ. അപ്പോൾ ഈ അഞ്ച് ക്വസ്റ്റ്യനും നമുക്ക് കംപ്ലീറ്റ് അറിയൂല എന്ന് വെച്ചാൽ അത്യാവശ്യം അറിയാം, പക്ഷെ അത് ഫുള്ള് എഴുതി തീർക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരെണ്ണം പോയാൽ പോയി, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പേടിച്ചിട്ട് തന്നെയാണ് അത്യാവശ്യം എക്സാം ഫസ്റ്റ് എക്സാം തന്നെ കുറച്ച് എഴുതാൻ പറ്റാണ്ട് ഡിസപ്പോയിൻ്റ് ആയി. പക്ഷേ പിറ്റത്തെ എക്സാമുകളൊക്കെ കുറച്ചും കൂടി സ്പീഡിലും, അതായത് എല്ലാം ക്വസ്റ്റ്യനും കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്ത് പോവുക എന്നുള്ളൊരു മനസ്സിൽ എഴുതി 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 ചില പേപ്പർ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അറ്റൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. എന്നാലും പേപ്പറൊക്കെ പേ ഒന്ന് രണ്ട് പേപ്പറൊക്കെ പേടിയുണ്ട് പോകുമെന്നുള്ളത്. സെക്കൻഡ് സെമ്മ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ബാക്കിലായിരുന്നു, എന്നാലും ഇപ്പോൾ വീട്ടിൽ ഫോളോ അപ്പ് ഇട്ട് വരാൻ പറ്റിയിട്ടുണ്ട്. ആദ്യത്തെ വട്ടം പഠിക്കുന്നതിന് മാറിയിട്ട് കുറച്ചും കൂടി മെയിൻ ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചു പോകാനാണ് ഈ വട്ടം പ്ലാന്. കാരണം പറ്റണില്ല, എല്ലാം കൂടി നോക്കി പോകാൻ പറ്റുന്നില്ല. പിന്നെ അസൈൻമെൻറ്റ് പക്കാ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. നമ്മളെ ഓരോന്നായിട്ട് ഇപ്പോൾ ഒരു പേപ്പർ മാത്രമാണ്, അസൈൻമെൻറ്റ് ബുക്ക് മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. പക്ഷെ എന്നാലും അത് എൻ്റെ എഴുതി കഴിഞ്ഞു. ഇനി അടുത്തത് വന്നിട്ട് വേണം അടുത്തത് തുടങ്ങാൻ. ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സത്യം പറഞ്ഞൊരു നമുക്കൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് സിമ്പിളായിട്ട് എഴുതി തീർക്കാം അസൈൻമെൻറ്റ്, അത്രേ ഉള്ളൂ. ഈ വട്ടം മാർച്ച് ഏപ്രിൽ അവസാനമാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ മാർച്ചിൽ തന്നെ വെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു ഇങ്ങനെ പോയാൽ. അപ്പോൾ അങ്ങനെയാണ്.